വന്യജീവികളെ പ്രതിരോധിച്ച വനാതിർത്തിയിൽ ഇറക്കിയ പയർ കൃഷിയിൽ നൂറുമേനി വിളവ്. ഓടപ്പള്ളം കാക്കവയൽ ചന്ദ്രൻ ഇറക്കിയ കൃഷിയാണ് നൂറുമേനി വിളഞ്ഞിരിക്കുന്നത്. ചുറ്റും ഫെൻസിംഗ് തീർത്ത് സംരക്ഷിച്ച പയർ കൃഷി വിളവെടുപ്പിലേക്ക് അടുക്കുകയാണ്. ഓടപ്പള്ളം വനമേഖലയോട് ചേർന്നാണ് കാക്കവയൽ ചന്ദ്രൻ എന്ന കർഷകന്റെ അരയേക്കർ പയർ പാടമുള്ളത്. കുറ്റിപ്പയറായതിനാൽ വേനൽ ചൂടിനെ അതിജീവിച്ചാണ് നിൽപ്പ്. എന്നാൽ കാട്ടുപന്നി, മാൻ, കുരങ്ങ്, കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളെ കൊണ്ട് രക്ഷയില്ല. അതിനാൽ പയർ കൃഷിയിറക്കിയ പാടത്തിനു ചുറ്റും പതിനായിരങ്ങൾ ചെലവഴിച്ച ഫെൻസിങ്ങും പച്ച നെറ്റും വലിച്ചു കെട്ടിയാണ് കൃഷി സംരക്ഷിച്ചു പോരുന്നത്.
പിന്നെ വന്യമൃഗ ശല്യം കൊണ്ട് ഭയങ്കര കഷ്ടത്തിലാണ്. കുരങ്ങ്, മാൻ, പന്നി ഇവയെല്ലാം കൊണ്ട് വല്ല ഇത് ദുരിതത്തിലാണ്. കുറച്ച് കഴിഞ്ഞ കൊല്ലം ഒരു പത്ത് മുപ്പത്തായിരം രൂപയും മുടക്കി ഫെൻസിങ് ഇട്ടു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഫോറസ്റ്റിൽ നിന്നാണെങ്കിൽ ഒരു ആനുകൂല്യങ്ങളും ഒന്നും തരുന്നുമില്ല. ആന ഇറങ്ങിയാൽ അവരെ വിളിച്ചാൽ അവർ വരില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ തന്നെയാണ് കാവൽ കിടക്കലും കാര്യങ്ങളും എല്ലാം കൈകാര്യം ചെയ്തു പോണത്. ആ എന്താ വെച്ചാൽ കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്.
പകൽ സമയങ്ങളിൽ ഇറങ്ങുന്ന വാനരന്മാരെ തുരത്താൻ വെയിൽ വകവെക്കാതെ പാടത്തുതന്നെ ചന്ദ്രൻ കാവൽ നിൽക്കും. ഇത്തരത്തിൽ സംരക്ഷിച്ച കൃഷി ഇപ്പോൾ വിളവെടുക്കാറായിട്ടുണ്ട്. കൃഷിയോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഇപ്പോഴും കൃഷിയുമായി മുന്നോട്ട് പോകാൻ കാരണമെന്ന് ചന്ദ്രൻ പറയുന്നു. News bureau, Meenangadi.